നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂർ തൊഴിൽ പൂരത്തിൽ ഇതുവരെ 1246 പേർക്ക് തൊഴിൽ ഓഫർ ലഭിച്ചതായി റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ. മണ്ണംപേട്ട പൂക്കോട് കോഴിക്കൂട്ടിൽ കയറി കോഴികളെ അകത്താക്കിയ മലമ്പാമ്പിനെ പിടികൂടി. തൃശൂർ കോർപ്പറേഷൻ കുടിവെള്ള നിരക്ക് കൂട്ടാൻ വീണ്ടും നീക്കം. യുവാക്കളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 4 പേർ പിടിയിൽ. മാരകമായ രാസലഹരിയുടെ ഉപയോഗവും അതുവഴി ഉണ്ടാകുന്ന ദുരന്തങ്ങളെയും ചെറുക്കാൻ അവധിക്കാല ഫുട്ബോൾ പരിശീലനത്തിൽ പങ്കെടുക്കുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ കൂട്ട ഓട്ടം നടത്തി. കോടതി ഉത്തരവ് ലംഘിച്ച് വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയ കേസിലെ പ്രതി പിടിയിൽ. കനകമല കുരിശുമുടിയിൽ തീർത്ഥാടന കേന്ദ്രത്തിൽ മാർ തോമസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപന തിരുനാൾ ആഘോഷിച്ചു. വൈസ്മെൻ ഇന്റർനാഷണൽ പുതുക്കാട് ടൗൺ ക്ലബ്ബും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ കണ്ണ് പരിശോധനയും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും സംഘടിപ്പിച്ചു. വിശദമായ വാർത്തയിലേക്ക്. തൃശൂർ തൊഴിൽ പൂരത്തിൽ ഇതുവരെ 1246 പേർക്ക് തൊഴിൽ ഓഫർ ലഭിച്ചതായി റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ. തൃശൂർ രാമനിലയത്തിൽ മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഏതാണ്ട് 1246 ആൾക്ക് പിന്നെ ഓഫർ ലെറ്റർ നേരിട്ട് ലഭിച്ചു എന്നതോടൊപ്പം തന്നെ 2636 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതൊരു വലിയ ചരിത്ര സംഭവമാണ്. ഒറ്റ മേളയിൽ ഏതാണ്ട് 4000-ഓളം ആളുകൾക്ക് ഒരുമിച്ച് തൊഴിൽ ലഭ്യമാകുന്നതിൻ്റെ ഒരു പൊതു ആവേശം ഉണ്ടായി. 1246 ആളുകൾക്ക് സ്പോട്ട് അഡ്മിഷൻ എന്നൊക്കെ പറയുന്നത് പോലെ സ്പോട്ടിൽ തന്നെ ജോലി ലഭ്യമായി. ഇനി 2636 ആളുകളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. ആ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിൽ വലിയൊരു ശതമാനം ആളുകൾക്ക് തൊഴിൽ ലഭ്യമാകും എന്നാണ് എൻ്റെ ധാരണ.
മണ്ണംപേട്ട പൂക്കോട് കോഴിക്കൂട്ടിൽ കയറി കോഴികളെ അകത്താക്കിയ മലമ്പാമ്പിനെ പിടികൂടി.
റിട്ടയർഡ് SI Pookode Kolleri വീട്ടിൽ മുരളിയുടെ കോഴിക്കൂട്ടിൽ നിന്നാണ് 20 കിലോയിലധികം തൂക്കമുള്ള മലമ്പാമ്പിനെ പിടികൂടിയത്. ഒരു കോഴിയെ വിഴുങ്ങുകയും കൽക്കം ഇനത്തിലുള്ള ഒരെണ്ണത്തിനെ പാമ്പ് കൊല്ലുകയും ചെയ്തു. വീട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പാലപ്പിള്ളി ഫോറസ്റ്റ് റേഞ്ചിലെ റെസ്ക്യൂ അംഗങ്ങളാണ് പാമ്പിനെ പിടികൂടിയത്. പാമ്പിനെ പിന്നീട് ഉൾവനത്തിൽ വിട്ടയച്ചു.
എടുക്കാൻ കാലത്ത് വന്നു കൂളായിട്ട് വന്നു.
ഈ കയറുമുടി വന്ന് ഈ വയറുമുടി ഇതിങ്ങോട്ട് തട്ടിട്ട്.
കോഴി കോഴി വയറ്റിലുണ്ടാവണ്ടേ?
വയറ് നിറഞ്ഞെടുക്കട്ടെ.
ആ.
പട്ടി.
പുറത്തേക്ക് എടുത്തിട്ടുണ്ട്.
കേറി.
നീ കാണിക്കാനുണ്ട്.
പോയി അത്. ആ ആ കൊള്ളില്ല.
എടുക്കില്ല. ശല്യം ശല്യക്കാരനല്ല, ഇത് വേറെ ശല്യം കാരണം.
വീട്ട് നമ്പർ എത്രയാണ് ചേട്ടാ?
തൃശൂർ കോർപ്പറേഷൻ കുടിവെള്ള നിരക്ക് കൂട്ടാൻ വീണ്ടും നീക്കം. ജനങ്ങൾക്ക് കുടിവെള്ളം നേരിട്ട് നൽകുന്ന കേരളത്തിലെ ഏക തദ്ദേശ സ്ഥാപനമായ തൃശൂർ കോർപ്പറേഷനാണ് കുടിവെള്ള നിരക്ക് കൂട്ടാൻ നീക്കം നടത്തുന്നത്. പ്രതിപക്ഷ കൗൺസിലർമാരുടെ ശക്തമായ എതിർപ്പിനെ തുടർന്ന് നേരത്തെ മാറ്റിവെച്ച കുടിവെള്ള നിരക്ക് കൂട്ടുന്ന അജണ്ട ഓഡിറ്റ് പരാമർശത്തിന്റെ മറപിടിച്ച് വീണ്ടും അടുത്ത കൗൺസിലിൽ കൊണ്ടുവന്ന് പാസാക്കാനാണ് നീക്കം നടക്കുന്നത്. കോർപ്പറേഷനിലെ കുടിവെള്ള നിരക്ക് കേരള വാട്ടർ അതോറിറ്റിയുടെ നിരക്കിന് ആനുപാതികമായി ഉയർത്തണമെന്ന ഓഡിറ്റ് പരാമർശം നിയമപരമായി കൗൺസിലിന് ബാധ്യതയല്ല. ഇക്കാര്യത്തിൽ കൗൺസിൽ കൈക്കൊള്ളുന്ന തീരുമാനത്തിനാണ് നിയമസാധ്യതയുള്ളത്. നിലവിൽ കേരളത്തിൽ കുടിവെള്ള നിരക്ക് നിശ്ചയിക്കുന്നത് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ മോഡൽ മാതൃകയിലാണ്. മേയർ നടത്തുന്ന നീക്കം ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷ കോൺഗ്രസ് കൗൺസിലർ ജോൺ ഡാനിയൽ പറഞ്ഞു. കുടിവെള്ള നിരക്ക് കൂട്ടി ജനങ്ങൾക്ക് അധിക ഭാരം അടിച്ചേൽപ്പിക്കുന്നതിന് പകരം ഇപ്പോൾ നിലവിലുള്ള ജലനഷ്ടം, മോഷണം, അനധികൃത കണക്ഷൻ എന്നിവ കണ്ടെത്തി ഇല്ലാതാക്കുകയാണ് വേണ്ടത്. കോർപ്പറേഷന്റെ അനാവശ്യമായ സാമ്പത്തിക ധൂർത്തിന് പണം കണ്ടെത്താൻ വേണ്ടിയാണ് ഇപ്പോൾ വെള്ളക്കരം കൂട്ടി അധിക പണം കണ്ടെത്തുന്നതെന്ന് ജോൺ ഡാനിയൽ ചൂണ്ടിക്കാട്ടി. യുവാക്കളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 4 പേർ പിടിയിൽ. അന്തിക്കാട് സിൽവർ റെസിഡൻസ് ബാറിന് സമീപം യുവാക്കളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 4 പേരെ അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. വലപ്പാട് കണ്ണൂത്ത് വീട്ടിൽ അമ്പാടി, പഴച്ചോട് അനക്കത്തിൽ വീട്ടിൽ സുധീഷ് എന്നിവരെ സംഘമായി മർദ്ദിക്കുകയും കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത മണലൂർ വേളോത്ത് വീട്ടിൽ വിഷസ്, അന്തിക്കാട് നടുപറമ്പിൽ വീട്ടിൽ പ്രത്യുഷ്, കാഞ്ഞാണി ചുള്ളിയിൽ വീട്ടിൽ വിഷ്ണു, കാഞ്ഞാണി തണ്ടാശ്ശേരി വീട്ടിൽ ആനന്ദൻ എന്നിവരെയാണ് അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്.
Anthikad Police Inspector Sarin AS, Sub Inspector Subind, ASI Abdul Nasar, Senior Civil Police Officer Arul, Civil Police ഓഫീസർമാരായ അനൂപ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. മാരകമായ രാസലഹരിയുടെ ഉപയോഗവും അതുവഴി ഉണ്ടാകുന്ന ദുരന്തങ്ങളെയും ചെറുക്കാൻ അവധിക്കാല ഫുട്ബോൾ പരിശീലനത്തിൽ പങ്കെടുക്കുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ കൂട്ടയോട്ടം നടത്തി. ചാലക്കുടി നഗരസഭയുടെ നന്മ ലഹരി പദ്ധതിയുമായി കൈകോർത്ത് VR Puram New Launchers Club Chalakudy service സഹകരണ ബാങ്കിന്റെ സഹകരണത്തോടെ VR പുരം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടത്തുന്ന അവധിക്കാല ഫുട്ബോൾ ക്യാമ്പിന്റെ ആഭിമുഖ്യത്തിലാണ് ലഹരിക്കെതിരെ കൂട്ട ഓട്ടം സംഘടിപ്പിച്ചത്. 100-ലേറെ കുട്ടികൾ പങ്കെടുക്കുന്ന ക്യാമ്പിൽ രാധാകൃഷ്ണൻ ആളൂർ, സുമിത് എന്നിവരാണ് പരിശീലകർ. കഴിഞ്ഞ 4 വർഷമായി നടക്കുന്ന ക്യാമ്പിൽ കുട്ടികൾക്കുള്ള ജേഴ്സിയും ബൂട്ട്, പോഷകാഹാരം എന്നിവ ഉൾപ്പെടെ പരിശീലനത്തിനുള്ള പ്രവർത്തനങ്ങളെല്ലാം ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിന്റെയും മറ്റ് വ്യക്തികളുടെയും സഹായത്തോടെയാണ് നടക്കുന്നത്. കൂട്ട ഓട്ടം നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് പ്രസിഡന്റ് ജോജു പുളിയാനി അധ്യക്ഷനായി. സനീഷ് കുമാർ PV, Radhakrishnan AV, Sumit എന്നിവർ പ്രസംഗിച്ചു.
ലഹരിക്കെതിരെയുള്ള ഒരു വലിയ പ്രവർത്തനമാണ് നമ്മൾ ഈ പരിശീലന പരിപാടിയോടൊപ്പം തന്നെ നമ്മൾ നടത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് എല്ലാ ദിവസവും നിങ്ങൾക്ക് തരുന്ന നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ പരിശീലകരായാലും ബന്ധപ്പെട്ട ആളുകളൊക്കെ ലഹരിക്കെതിരെ മുന്നേറണം എന്നുള്ളൊരു ആവശ്യമാണ് നിങ്ങളോട് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചാലക്കുടി മുനിസിപ്പാലിറ്റിയുടെ നന്മ ലഹരി എന്ന് പറയുന്ന പരിപാടിയോട് ചേർന്നിട്ടാണ് നമ്മൾ ഈ പരിപാടിയൊക്കെ ചാലക്കുടിയിലെ വിവിധ തലങ്ങളിലെ പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും നമ്മുടെ കുട്ടികൾ അവിടെ ഫുട്ബോൾ മാച്ചിന്.
കോടതി ഉത്തരവ് ലംഘിച്ച് വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയ കേസിലെ പ്രതി പിടിയിൽ. Chalakudy Judicial First Class Magistrate കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെ വെളയനാട് സ്വദേശിനിയുടെ വീടിന്റെ പിൻവശത്തേക്ക് അതിക്രമിച്ച് കയറി അടുക്കള ഭാഗത്തെ ഗ്രില്ല് പൊളിച്ച് അകത്തേക്ക് കടക്കാൻ ശ്രമിച്ച് കോടതിയുടെ ഉത്തരവ് ലംഘിച്ച കൊറ്റനല്ലൂർ കരുവാപ്പടി സ്വദേശി കനംകുടം വീട്ടിൽ ഗ്രീനിഷിനെ ആളൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. വെളയനാട് സ്വദേശിനിയുടെ പരാതിയിലാണ് FIR register ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഗ്രീനിഷിനെ റിമാൻഡ് ചെയ്തു. കനകമല കുരിശുമുടിയിൽ തീർത്ഥാടന കേന്ദ്രത്തിൽ മാർ തോമസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപന തിരുനാൾ ആഘോഷിച്ചു. രാവിലെ അടിവാരം പള്ളിയിൽ നിന്നും കുരിശുമുടിയിലേക്ക് പ്രദക്ഷിണം നടന്നു. കുരിശുമുടിയിലെ കുർബാനയ്ക്കും നൊവേനയ്ക്കും മറ്റ് തിരുക്കർമ്മങ്ങൾക്കും ഫാദർ ജെയിംസ് കൊച്ചുപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അടിവാരം പള്ളിയിൽ ഊട്ടുനേർച്ചയുണ്ടായി. പരിപാടികൾക്ക് തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ മനോജ് മേക്കാടത്ത്, അസിസ്റ്റന്റ് വികാരിമാരായ അജിത് നടത്തിൽ, Raison Thattil, കൈക്കാരന്മാരായ ജോസ് വെട്ടുമണിക്കൽ, ജോസ് കറുകുറ്റിക്കാരൻ, ജോജു ചുള്ളി, ജോയ് കളത്തിങ്കൽ, കുരിശുമുടി convener Shiju Pazhedath Parambil, PRO Shojan D Vithayathil, കേന്ദ്രസമിതി president Joy Kuyiladan, food convener Lijo Maliyekkal, George Panthallookkaran, Shibu Kalliyath Parambil എന്നിവർ നേതൃത്വം നൽകി. വൈസ്മെൻ ഇന്റർനാഷണൽ പുതുക്കാട് ടൗൺ ക്ലബ്ബും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ കണ്ണ് പരിശോധനയും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും സംഘടിപ്പിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ച യോഗം പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് ഉദ്ഘാടനം ചെയ്തു. Vice president Shiny Joju, block panchayat standing committee chairman advocate Aljo Pulikkan എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Doctor Ramya Jayasree, CP Sajeevan, Raveendran Karavattu, Ramya Kiliyara, Varghese Thekkethala, Binoy Kodiyan, Joby Madhurakkari, NR Joshi, club secretary Varghese Kokkadan, treasurer Lawrence TR, Jovin Jose എന്നിവർ പങ്കെടുത്തു. കോർഡിനേറ്റർ വിജയകുമാർ PR സ്വാഗതവും സുരേഷ് KL നന്ദിയും പറഞ്ഞു.
വിവിധ പരിപാടികൾ അവരിവിടെ സംഘടിപ്പിക്കാറുണ്ട്. നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഒട്ടേറെ രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന വലിയ ഒരു മഹത്തായ പ്രസ്ഥാനം, അത് ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് സഹാനുഭൂതി ജന.
ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 65 രൂപ കുറഞ്ഞു. ഗ്രാമിന് 8,940 രൂപ, പവന് 71,520 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 26 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂർ തൊഴിൽ പൂരത്തിൽ ഇതുവരെ 1246 പേർക്ക് തൊഴിൽ ഓഫർ ലഭിച്ചതായി റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ. മണ്ണംപേട്ട പൂക്കോട് കോഴിക്കൂട്ടിൽ കയറി കോഴികളെ അകത്താക്കിയ മലമ്പാമ്പിനെ പിടികൂടി. തൃശൂർ കോർപ്പറേഷൻ കുടിവെള്ള നിരക്ക് കൂട്ടാൻ വീണ്ടും നീക്കം.
യുവാക്കളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 4 പേർ പിടിയിൽ. മാരകമായ രാസലഹരിയുടെ ഉപയോഗവും അതുവഴി ഉണ്ടാകുന്ന ദുരന്തങ്ങളെയും ചെറുക്കാൻ അവധിക്കാല ഫുട്ബോൾ പരിശീലനത്തിൽ പങ്കെടുക്കുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ കൂട്ട ഓട്ടം നടത്തി. കോടതി ഉത്തരവ് ലംഘിച്ച് വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയ കേസിലെ പ്രതി പിടിയിൽ. കനകമല കുരിശുമുടിയിൽ തീർത്ഥാടന കേന്ദ്രത്തിൽ മാർ തോമാസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപന തിരുനാൾ ആഘോഷിച്ചു. വൈസ്മെൻ ഇന്റർനാഷണൽ പുതുക്കാട് ടൗൺ ക്ലബ്ബും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ കണ്ണ് പരിശോധനയും തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും സംഘടിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.